ചതിക്കപ്പെട്ടു പോയ ആൾക്കാരുടെ ഒരുപാട് എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അപ്പം ചില ആൾക്കാരുടെയൊക്കെ ഓരോ കാര്യങ്ങൾ കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് ഒരു എക്സ്പീരിയൻസ്, ഒരാൾ എനിക്ക് അയച്ചു തന്ന എക്സ്പീരിയൻസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളതൊന്ന് കേട്ട് നോക്കുക, എന്നിട്ട് മനസ്സിലാക്കുക ഓരോ രീതിയിൽ ഓരോ ആൾക്കാരെങ്ങനെയാണ് പറ്റിക്കപ്പെടുത്തുന്നത്, നമ്മളെങ്ങനെ പറ്റിക്കപ്പെടുത്തുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് ഞാനത് കാണിക്കുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം ഒരു പുള്ളിക്കാരൻ മാൾട്ടയിലേക്ക് ജോലിക്ക് അപ്ലൈ ചെയ്തായിരുന്നു. അപ്പം പൈസ കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരുന്നു, പറഞ്ഞ പൈസ എല്ലാം കൊടുത്തു, നമ്മളവിടെ എത്തി, പുള്ളിക്കാരൻ അവിടെ എത്തുകയും ചെയ്തു, മാൾട്ടയിലെത്തുകയും ചെയ്തു. അപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ അവിടുത്തെ TRC കാർഡ് വരെ പുള്ളിക്ക് അടിച്ചു കൊടുത്തു, കമ്പനിയുടെ കാർഡ് വരെ അടിച്ചു കൊടുത്തു. പക്ഷേ ഇതിൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു കമ്പനി ആ malta എന്ന് പറയുന്ന സ്ഥലത്തില്ല. അതായത് കമ്പനി ഉണ്ടെങ്കിലല്ലേ നമുക്ക് ജോലി കിട്ടത്തുള്ളൂ. പുള്ളി പറയുന്ന ആ ഒരു കാര്യമാണ്, കമ്പനി ഇല്ലാതെ നമുക്ക് ജോലി കിട്ടത്തില്ലല്ലോ. അതായത് TRC കാർഡ് എങ്ങനെയോ പുള്ളിക്ക് കിട്ടി, അതായത് പുള്ളി തന്നെ പറയുന്നുണ്ട്, അവരെന്തോ ഒരു ലിങ്ക് വെച്ചിട്ട് എങ്ങനെയോ പാർട്ട്ണർഷിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർ തമ്മിലുള്ള എന്തെങ്കിലും ഇത് വെച്ചിട്ട് ബന്ധം വെച്ചിട്ട് ഒരു TRC കാർഡ് ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ ജോലി കിട്ടിയിട്ടില്ല. പുള്ളി അങ്ങനെ കുറേ നാൾ നിന്നിട്ട് ജോലി അന്വേഷിച്ച് കുറേ നാൾ നടന്നു, കിട്ടാതെ വന്നപ്പോഴത്തേക്ക് അവസാനം നാട്ടിൽ വരേണ്ടി വന്നു. പുള്ളി കുറേ പൈസയൊക്കെ പുള്ളിയുടെ നഷ്ടമായിട്ടുണ്ട്. അപ്പം ഇതൊരു ചെറിയൊരു എക്സ്പീരിയൻസാണ് കേട്ടോ, എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മളൊരു ഏജൻസി ചൂസ് ചെയ്യുമ്പോൾ മാക്സിമം നമുക്ക് നേരിട്ട് അറിയാവുന്ന ഒരു ഏജൻസി ആയിരിക്കണം. ഒന്നെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള പ്രവർത്തിക്കുന്ന ഒരു ഏജൻസി ആയിരിക്കണം. ആ ഏജൻസിയിൽ ഡയറക്റ്റ് പോവുക, ഓഫീസിൽ പോവുക, ഡയറക്റ്റ് ആളുകളെ കണ്ട് നേരിട്ട് തന്നെ സംസാരിക്കുക, സംവാദം ചെയ്യുക. അതായത് ഇതിൻ്റെ മെയിനായിട്ട് ആരാണ് ചെയ്യുന്നത്, അപ്പം നേരിട്ട് തന്നെ സംസാരിക്കുക, ഫോണിൽ കൂടെ ഒന്നും സംസാരിക്കാൻ നിൽക്കരുത്, നേരിട്ട് തന്നെ സംസാരിക്കുക. പിന്നെ ഏജൻസിക്ക് ലൈസൻസ് ഉള്ളതാണോ, അതുപോലെ തന്നെ ഈ ഏജൻസി വഴി ആരെങ്കിലും പോയിട്ടുണ്ടോ, എത്ര പേര് പോയിട്ടുണ്ട്, അവരൊക്കെ സേഫാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ചൊന്ന് ചർച്ച ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ടാവാതിരിക്കാനാണ് പറയുന്നത്. കാരണം നമുക്കൊരാൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വിശ്വസിക്കാം, നല്ല ഏജൻസിയാണ്, ഒരാളെങ്കിലും അവിടെ പോയിട്ടുണ്ട്, അപ്പോൾ അവരൊക്കെ ഓക്കെയാണ് എന്നുള്ളൊരു കാര്യം. പലരും ഇതൊന്നും നോക്കാതെയാണ് പല ഏജൻസിയിലും കൊണ്ട് പൈസ കൊടുക്കുന്നത്. അവസാനം പൈസയുടെ പുറകിൽ നടന്ന് കേസായി, വഴക്കായി, സമയം പോയി, നമ്മൾ കിട്ടാനുള്ള പൈസയുടെ പുറകെ നമ്മളിങ്ങനെ നടക്കേണ്ട ഒരവസ്ഥ വരുന്നുണ്ട് പലർക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കണ്ടിട്ട് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഏജൻസി വേണം. ഏത് ഏജൻസി വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം, ഒരു പ്രശ്നമില്ല. ഞാൻ ഇന്ന ഏജൻസിയിൽ തന്നെ കൊടുക്കണം, ഇന്ന ഏജൻസി തന്നെ പൈസ കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ തന്നെ നിങ്ങൾ കൊണ്ട് കൊടുക്കാവൂ, വേറെ ഏജൻസിയിലൊന്നും കൊണ്ട് കൊടുക്കരുതെന്നല്ല പറയുന്നത്. നിങ്ങൾ കൊടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് കണ്ട് കൊടുക്കുക. ഏജൻസിയെ നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം അത് ഓക്കെ ആണെന്നെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസമാണെങ്കിൽ മാത്രം കൊടുക്കുക കേട്ടോ.
അവിടെ അങ്ങനെ ഒരു കമ്പനിയുടെ പേരും വെച്ച് ലൈസൻസും ഉള്ള ഒരുത്തനാണ് അവനങ്ങനെ ഒരു കമ്പനിയുടെ പേരും ലൈസൻസും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു കമ്പനിയും ഇല്ല, അങ്ങനൊരു പരിപാടിയും ഇല്ല. ഞാൻ മാത്രമല്ല കേട്ടോ, ഒരു 10-25 പേര് വേറെ ഉണ്ട്. ഈ ഈ ഈ സെയിം ഇത് വന്നത് തന്നെ. അവർക്കാർക്കും ജോലി കിട്ടിയില്ല. അവർക്കാർക്കും ജോലി കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ കാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കാർഡ് കിട്ടിയിട്ടുണ്ട്. ഉള്ളത് പറയാം, നമ്മൾ ഉള്ളത് പറയണമല്ലോ. കാർഡ് കിട്ടി, പക്ഷെ ജോലിയില്ല. ജോലിയില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കമ്പനി ഉണ്ടല്ലോ ജോലി കിട്ടത്തുള്ളല്ലോ. കമ്പനി ഇല്ല, അങ്ങനെ ഒരു കമ്പനി ഇല്ല, അതുകൊണ്ട് ജോലിയുമില്ല. അതാകപ്പാടെ ഒരു നാശമായിപ്പോയി.
ഇവിടെ ആ ലൈസൻസുള്ള മാൾട്ടയിലുള്ള ആളിന് ID മാൾട്ടയോട്ട് നല്ല ലിങ്ക് വല്ലതും കാണും. ഇപ്പം അവിടുത്തെ റൂൾ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. ഈ വന്ന സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു ഇനി നടക്കത്തില്ലെന്ന്. നേരത്തെ നടക്കുമായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ അതുപോലത്തെ സാഹചര്യമായിരുന്നു അവിടെ. അവന് ലിങ്ക് വല്ലതും കാണുമായിരിക്കും. ഇല്ല ഇങ്ങനെ ഇത് അടിച്ചു കൊടുക്കത്തില്ല. ഈ വർക്ക് കാർഡ് ഇത്ര അടിച്ചു കൊടുക്കണമെങ്കിൽ എന്തേലും അവർക്കൊരു ബെനിഫിറ്റ് കാണും. ഇല്ല കിട്ടത്തില്ലല്ലോ. ഞാനവിടെ ചെന്ന് രണ്ടര മാസത്തോളം നിന്നു. 2.5 മാസത്തിനകത്ത് എനിക്ക് വർക്ക് കാർഡും കിട്ടിക്കഴിഞ്ഞ് ജോലിയില്ല. ജോലി ഇല്ലെന്നായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ തിരിച്ചു പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് 10-24,000 രൂപയൊന്നും വാടക കൊടുക്കാനൊന്നും അവിടെ പറ്റത്തില്ല. റെന്റ് 24,000 രൂപ റെന്റും കൊടുത്ത് നമ്മളുള്ളതെല്ലാം വിറ്റ് നമ്മുടെ എന്തുവാ പറയുന്നത്, ഇതുവരെ നമ്മുടെ എന്തുവാ അവസ്ഥയാണ്. ആധാരം വരെ കൊണ്ട് ഇവിടെ നമ്മുടെ സൊസൈറ്റി കൊണ്ട് പണയം വെച്ചിട്ടാണ് നമ്മൾ പോയത്. നമ്മളിതെല്ലാം പറഞ്ഞിട്ടാണ് പോയത്. ബ്രോയെ ഇത് ഉള്ളതാന്നേലെ ഉള്ളതാന്ന് പറയാം. നമുക്ക് പേടി, ഏജൻസി എന്ന് പറയുമ്പോഴേ പേടിയാ. അങ്ങനെ പോയതാ. പക്ഷെ കാർഡ് കിട്ടി, അത് ഓക്കെയാ. ഈ ഡിസംബർ 12 വരെ ഉണ്ട്. 2024 ഡിസംബർ 12 വരെ അതിൻ്റെ വാല്യൂ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അങ്ങനെ ഒരു കമ്പനി അവിടെ ഇല്ല. കമ്പനി അവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കമ്പനി ഇല്ല. ഞങ്ങൾ എല്ലാ രീതിയിലും തിരക്കി, അങ്ങനെ ഒരു കമ്പനി ഇല്ല. ഞങ്ങൾ അവരുടെ സൈറ്റ് ഈ പറഞ്ഞ സ്ഥലത്ത് പോയി നോക്കി, അവിടെ അങ്ങനെ ഒരു കമ്പനിയേ ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഇതിൻ്റെ ഒരു നോർമൽ പ്രൊസീജിയർ എന്ന് പറയുന്നത് ഒരു 8 മാസം വരെ എടുക്കും. അപ്പം അന്ന് റൊമാനിയ ഷെങ്കനായിട്ടില്ലായിരുന്നു, പക്ഷേ ഇപ്പം ഷെങ്കനായി. അന്ന് എനിക്ക് അറിയാമായിരുന്നു 2024 ഷെങ്കനാവാൻ നിൽക്കുന്ന ഒരു രാജ്യമാണെന്ന്. ഞാൻ കുറേ യൂട്യൂബിലെ ചാനലും കുറേ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ഏറെക്കുറെ 2024 എന്തായാലും കൺഫേം ആവും. അപ്പോൾ അതിന് മുന്നേ നമുക്ക് പോവാം. അതുപോലെ തന്നെ ഈസി ആയിരുന്നു കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് ഞാൻ അപ്ലൈ ചെയ്തു. എനിക്ക് എന്താ പറയുക, ഭാഗ്യം പോലെ ചെറിയൊരു ഇൻ്റർവ്യൂ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇൻ്റർവ്യൂ ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ എംബസി വെച്ച് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി. അതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ നമ്മുടെ ഏജൻസി തന്നെ നമുക്ക് തന്നു. പിന്നെ ഈ എംബസിയിൽ കുറച്ച് പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏജൻസിയുടെ തന്നെ ഒരാളവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം പുള്ളിയാണ് കൊണ്ടുവന്നത്. നമ്മുടെ PCC, നമ്മുടെ പാസ്പോർട്ട് ഒന്നും നമ്മുടെ കയ്യിലില്ലായിരുന്നു. ഞങ്ങളൊരു 4 പേരായിട്ടാണ് പോയത്. പോയ സമയത്ത് ഞങ്ങൾ കയറി, പുള്ളിക്കാരൻ വന്നപ്പോൾ ഞങ്ങളെ കൊണ്ട് കയറ്റി ക്യൂ നിർത്തി. ഞങ്ങൾ വരി വരിയായിട്ട് ഓരോ ആൾക്കാർ ഇറങ്ങുമ്പോൾ ഞങ്ങളതിൻ്റെ ബാക്കിലായിട്ട് നിന്ന് കയറി അറ്റൻഡ് ചെയ്തു. എന്തായാലും ദൈവത്തിൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ക്വസ്റ്റ്യൻസൊക്കെ ഇവർ ഓൾറെഡി തന്നിട്ടുണ്ടായിരുന്നു, ഏജൻസി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് പഠിച്ചായിരുന്നു. അപ്പം പഠിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തത്. അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി കേട്ടോ. കാരണം അവർ തന്ന 20 ക്വസ്റ്റ്യനകത്ത് ഒരു പകുതി ക്വസ്റ്റ്യനും ഏജൻസി, ഈ എംബസി നമ്മളെ ക്വസ്റ്റ്യൻ എടുത്ത ഇൻ്റർവ്യൂ എടുത്ത ആൾ ചോദിച്ചത് കറക്റ്റായിരുന്നു, സെയിം ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അത് നമുക്ക് വളരെ പ്രയോജനപ്പെട്ടു. കാരണം ഇവർ തരാത്ത ക്വസ്റ്റ്യനാണ് നമ്മൾ പഠിച്ചതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വായി തോന്നിയതൊക്കെ പഠിച്ച് വെച്ചിട്ട് പോകുന്നെങ്കിൽ അവർ ചോദിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് അറച്ചു പോകും. നമ്മൾ ബ്ലൈൻഡായി പോകും. അതായത് നമ്മൾ ഒരു ഐഡിയ ഇല്ലാതായി പോകും എന്താണ് ചോദിക്കുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റൊമാനിയൻ ആൾക്കാർ തന്നെ ആയിരിക്കും നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം അവർ സംസാരിക്കുന്നതിൻ്റെ ഒരു സ്ലാങ്, ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ചെറിയ വ്യത്യാസമുണ്ട്, കുറച്ച് സ്പീഡായിട്ടായിരിക്കും. പക്ഷേ നമുക്കത് മനസ്സിലാവും. നമ്മൾ ക്വസ്റ്റ്യൻസ് ഓൾറെഡി പഠിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ക്വസ്റ്റ്യൻസും ആൻസറും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഏജൻസിക്കാർ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ എംബസിക്കാർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെ മോഡൽസൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. റൊമാനിയൻ എംബസി ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്താൽ യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് കാണും. അപ്പോൾ അതൊക്കെ വന്നിട്ടൊന്ന് സെർച്ച് ചെയ്യുക, ആ വീഡിയോസൊക്കെ ഒന്ന് റെഫർ ചെയ്യുക. ഇനി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, വരാൻ പോകുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കാം. ആഡ്സിനകത്ത് നിങ്ങൾ നോക്കിയിട്ട് ആ വേക്കൻസിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങൾ തന്നെ ഓക്കെ ആക്കാം. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ, അതായത് നമുക്കൊരു ഗ്രൂപ്പുണ്ട്, അതായത് പുതിയ മെമ്പേഴ്സിനെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ഗ്രൂപ്പാണ്. ഓൾറെഡി ഒരു 500 പേര് അതിനകത്ത് ജോയിൻ ആയിട്ടുണ്ട്. ഇനി താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഏജൻസിയുടെ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അത് താല്പര്യമുള്ളവർ കമൻറ്റിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. കഷ്ടപ്പെട്ടെങ്കിൽ, ഒരുപാട് ഡ്രീം, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ എത്തുള്ളൂ. അത് ഞാൻ പഠിച്ചൊരു പാഠമാണ്. ദൈവം നമ്മുടെ ആഗ്രഹത്തിൻ്റെ കൂടെ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എത്തിയത്. അപ്പം ഇനി വരാൻ ആഗ്രഹിക്കുന്നവരും പ്രതീക്ഷയൊന്നും കൈവിടരുത്, ഒരു കാരണവശാൽ കൈവിടണ്ട. ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, നമ്മൾ ആ ലക്ഷ്യത്തിലെത്തും എന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾ കമൻറ്റ് ചോദിക്കുക, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. ഉറപ്പായിട്ട് ഞാൻ റിപ്ലൈ തരും. എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം ഞാൻ ചെയ്തു തരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിലൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.